أعوذ بالله من الشيطان الرجيم. وإذا بدلنا آية مكان آية والله أعلم بما ينزل والله أعلم بما ينزل قالوا إنما أنت مفتر بل أكثرهم لا يعلمون. സൂറത്തുന്നഹ്ൽ 101-ാമത്തെ ആയത്താണ്. ഖുർആനിലെ ഒരു സൂക്തത്തിൻ്റെ ഒരായത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരു സൂക്തം നാം പകരം വെക്കുകയാണെങ്കിൽ എന്താണ് അവതരിപ്പിക്കുന്നതെന്ന് അള്ളാഹുവിന് പൂർണ്ണ ബോധ്യമുള്ളതാണ്. അപ്പം നിഷേധികൾ പറയുകയാണ്, ഇതൊക്കെ നീ കൃത്രിമമായിട്ട് രചിക്കുന്നതാണ്. പക്ഷേ അവരിലധികവും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. സൂറത്തുൽ ബക്കറ 106-ാമത്തെ ആയത്തിലും സമാന അർത്ഥത്തിലുള്ള ഒരു ആയത്തുണ്ട്. മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ നഅ്തി ബിഖൈരിൻ മിൻഹ ഔ മിസ്ലിഹ. നാം ഒരായത്ത് മായ്ച്ചു കളയുകയോ അല്ലെങ്കിൽ വിസ്മരിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ തൽസ്ഥാനത്ത് അതിനേക്കാൾ ഉത്തമമായതോ തത്തുല്യമായതോ നാം അവതരിപ്പിക്കുന്നതാണ്. ഖുർആൻ അവതരണകാലത്ത് ചില സത്യനിഷേധികളും ജൂതന്മാരുമൊക്കെ ഉന്നയിച്ചിരുന്ന ഒരു ആരോപണത്തിനുള്ള മറുപടിയാണ് ഈ ആയത്തുകളിൽ. അള്ളാഹുവാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചതെന്നാണല്ലോ മുഹമ്മദ് പറയുന്നത്. ഇത് വേദഗ്രന്ഥമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പിന്നെ ഖുർആന് മുമ്പേ അവതരിപ്പിക്കപ്പെട്ട പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ഉള്ളപ്പോൾ, തൗറാത്തും ഇഞ്ചീലൊക്കെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഈ മൂന്നാമതൊരു വേദം? മറ്റൊരു വിമർശനം ഇങ്ങനെയാണ്: ഖുർആനിൽ ഒരിക്കൽ ഒരു നിയമം അവതരിപ്പിക്കുന്നു, പിന്നീട് അത് ദുർബലപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പുതിയ നിയമം അവതരിപ്പിക്കുന്നു. അപ്പോൾ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ് അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഇത് എങ്കിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുമോ? അപ്പോൾ ഇത് മുഹമ്മദ് എഴുതിണ്ടാക്കിയ സൂക്തങ്ങളാണ്, നിയമങ്ങളാണ്, ഇത് അള്ളാഹു എന്നുള്ളതല്ല. ഇങ്ങനെ ആണ് ശത്രുക്കൾ വിമർശിക്കാറുണ്ടായിരുന്നത്. ഇത്തരം വിമർശനങ്ങൾ ഇക്കാലത്തും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഉന്നയിക്കാറുണ്ട്. ബൈബിളിൽ പറയാത്ത പുതിയ നിയമങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിൽ തന്നെ ഒരേ പ്രശ്നത്തിൽ വ്യത്യസ്ത നിയമങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല, മുഹമ്മദ് എഴുതിയുണ്ടാക്കിയതാണ്.
അപ്പോൾ ഇവർക്കൊക്കെ ആദ്യം നൽകുന്ന മറുപടി ബൽ അക്തർഹും ലാ യഅലമൂൻ, അവരിലധികം പേർക്കും കാര്യങ്ങൾ വേണ്ടും വിധം ഗ്രഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതായത് ദൈവിക നിയമങ്ങൾ മനുഷ്യൻ്റെ പുരോഗതിയും വളർച്ചയും കണക്കിലെടുത്തുകൊണ്ടുള്ളതാണ്. ആദിമ മനുഷ്യരായ ആദം സന്തതികൾക്ക് പറഞ്ഞ നിയമങ്ങളല്ല പിന്നീട് വന്ന നൂഹ് നബിക്കും അവരുടെ സമുദായത്തിനും നൽകപ്പെട്ടത്. അതുപോലെ തന്നെ അതിനുശേഷം വന്ന ഇബ്രാഹിം, മൂസ, ഈസ തുടങ്ങിയ പ്രവാചകന്മാരുടെ ശരീഅത്തിലും അതാത് കാലഘട്ടത്തിലെ ജനങ്ങളുടെ പ്രകൃതിക്ക് അനുസൃതമായ നിയമങ്ങളാണ്, ജീവിത വ്യവസ്ഥകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തേക്ക് മാത്രമുള്ള നിയമങ്ങളല്ല ഖുർആനിലുള്ളത്. മറിച്ച് ലോകാവസാനം വരേക്കുമുള്ള സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ജീവിത വ്യവസ്ഥയാണ് ഖുർആനിലൂടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഖുർആനിൽ തന്നെ ആദ്യകാല വിശ്വാസികൾക്ക് അവതരിപ്പിക്കപ്പെട്ട ചില നിയമങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തുകയും അവർ ഒരു വലിയ സമുദായവും രാഷ്ട്രവുമൊക്കെ ആയിട്ട് മാറിയപ്പോൾ അതിന് തക്ക പറ്റുന്ന നിയമങ്ങളൊക്കെ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഖുർആനിലോ പ്രവാചകചര്യയിലോ പരാമർശിക്കപ്പെടാത്ത ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ സമാന സ്വഭാവ രീതിയിലുള്ള സ്വഭാവത്തിലുള്ള നിയമങ്ങൾ ഉണ്ടെങ്കിൽ അതിലൂടെ വിധി കണ്ടെത്തുകയോ അതല്ലെങ്കിൽ ഇസ്ലാമിക നിയമങ്ങളിലൊക്കെ അവഗാഹം നേടിയ പണ്ഡിതന്മാരുടെ സംയുക്തമായ തീരുമാനമനുസരിച്ചോ പുതിയ പ്രശ്നങ്ങളുടെ പരിഹാരാർത്ഥം നിയമങ്ങൾ ആവിഷ്കരിക്കാൻ കഴിയും. അപ്പോൾ അതിനാണ് ഇജ്മാ, ഖിയാസ് എന്നൊക്കെ കർമ്മശാസ്ത്രത്തിൽ പറയപ്പെടുന്നത്, ഫിഖ്ഹിൽ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിന് പല ഉദാഹരണങ്ങൾ, എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കൂടുതൽ വിശദീകരിക്കുന്നില്ല. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.